ഹലോ. അപ്പൊ നമ്മുടെ റീസെന്റ് ആയിട്ട് Q R Q R code വഴിയുള്ള സ്കാമും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മുടെ സ്റ്റോറി വരുന്നത്, I mean, നമ്മുടെ സ്റ്റോറിൽ വരുന്ന ഒരുപാട് പേർക്ക് അഫ്കോഴ്സ് ചെറിയൊരു ഡൗട്ട് വരും, ഏ, ഈ ഒരു ഇരിക്കുന്ന ക്യു ആർ കോഡ്. പേടിക്കാൻ ഒന്നുമില്ല. ക്യു ആർ കോഡിനകത്ത് diya krishna എന്നുള്ളൊരു പേര് അല്ലെങ്കിൽ oh by ozy എന്നുള്ളൊരു പേരാണ് നിങ്ങൾ കാണുന്നെങ്കിൽ it's totally safe. നമ്മുടെ നമ്മൾ വെച്ചിട്ടുള്ളൊരു ക്യു ആർ കോഡ് നമ്മൾ തന്നെ കടയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, വൈറ്റ് കളർ. അപ്പൊ അതിൽ വേണം നിങ്ങൾ പേയ്മെന്റ് ചെയ്യാൻ. പിന്നെ ക്യാഷും നമ്മൾ എടുക്കുന്നുണ്ട്. ഓൾസോ ഇപ്പൊ നമുക്ക് അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ നമ്മൾ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്തതാണ്. എന്റെ അച്ഛന്റെ ഓഫീസ് ത്രൂ റിക്രൂട്ട് ചെയ്തതാണ്. Very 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 well obedient and നല്ലൊരു ടീമാണ്, ഒരു സ്ട്രോങ് ടീമാണ് നമുക്കിപ്പോൾ oh by ozyക്കുള്ളത്. ഇനി ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഹാപ്പി ആയിട്ട് അവിടെ പേയ്മെന്റ് ചെയ്യാം. ഓൾസോ വാട്സാപ്പ് ത്രൂ ഉള്ള ഓർഡറും നമ്മുടെ സ്റ്റോർ മാനേജറായ ദിശയാണ് ഇപ്പോൾ എടുക്കുന്നത്. She will take care of your WhatsApp orders as well. Eight zero seven eight seven six zero four three zero three സീറോയിൽ ഇഷ്ടമുള്ള എൻക്വയറീസും കൊണ്ട് പോയാൽ മതി. She'll take your order. Also നമുക്കിപ്പോ ഒരു ഗോഡൌണും ഉണ്ട്. അത് നമ്മുടെ സ്റ്റോറിന്റെ തന്നെ തൊട്ടടുത്തൊരു ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ സ്റ്റോറിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ staff will guide you as to where you have to go. ഗോഡൌണിലാണെങ്കിൽ ഇപ്പൊ സ്റ്റോറിൽ കാണുന്ന പോലെയല്ല. സ്റ്റോറിൽ നിങ്ങൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ആ, ഇപ്പൊ കറന്റ് നമ്മൾ സ്റ്റോർ മാറാൻ നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോറിൽ I think you can see around ഒരു ഹൺഡ്രഡ് ഡിസൈൻസ് കാണാൻ പറ്റും. ഗോഡൌണിൽ you can see two thousand plus designs. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ബൾക്ക് പർച്ചേസ് ഒക്കെ ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ do visit our godown as well. There's a strong team there as well to help you and guide you uh, place your orders. അപ്പോ okay, happy shopping from oh by ozy. Bye.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ തന്നെയാണ് diya krishna സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ തന്നെ സ്ഥാപനത്തിൽ നടന്ന വലിയൊരു വെട്ടിപ്പിന്റെ ഭാഗമായി diya krishnaയ്ക്കും ഒരു തരത്തിൽ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ മലയാളികൾ സത്യം തിരിച്ചറിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോഴിതാ വളരെ തന്റേടത്തോടു കൂടി തന്നെയാണ് വീണ്ടും തന്റെ ബിസിനസ്സിലേക്ക് എത്തിയിരിക്കുന്നത്. diya krishnaയുടെ ഈ വാക്കുകളെല്ലാം തന്നെ പുതിയ സംരംഭം തുടങ്ങുന്നവർക്ക് ഒരു പ്രചോദനം തന്നെയാകും.